അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, നങ്ങെല്ലാരും നിസ്കരിക്കടങ്ങ. നങ്ങളെ നിസ്കാരത്തെ അവസ്ഥ എന്തരായിട്ടിക്കട്? പടച്ചോണുകു നങ്ങളെ നിസ്കാര ഇഷ്ടാവ? നങ്ങൾ നിസ്കാരத்துക്ക് നങ്ങ വേണായ പോലെ ശ്രദ്ധ കിട്ടില്ല. എന്തെല്ലാം എന്തെല്ലാം ആലോചനയായിട്ടിക്കട് നിസ്കാരത്തിൽ വന്നോണ്ടുള്ളൂ. അപ്പൊ ഇതുക്കുള്ളെ പരിഹാരം എന്തരായിട്ടിക്കട്? അതേപോലെ നിസ്കാരത്തിൽ ഖുശൂ കിട്ടുകും ഷെയ്ത്താന്റെ യാതൊരു നിലക്കുള്ള വസ്വാസ് കുതന്ത്ര ഇല്ലാണ്ടിക്കുബേനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ദുആവും കൂടിയായിട്ടിക്കട് ഇണ്ട് നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൾമാರು കേട്ടാറ്. അത് ഇത്ര ആൾമാർക്കും ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടി സഹകരിച്ചങ്ങ ഉള്ളാർ. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദുആറുക്കു ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു താല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശ അള്ളാഹു പൂർത്തിയാക്കി തരുമാറാകട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്തു ചങ്ങായിമാർ, നങ്ങ തടി കൊണ്ട് ആക്കട ഇബാദത്തില് ഏറ്റവും ശ്രേഷ്ഠമായതായിട്ടിക്കട് നിസ്കാരാൻ ചൊല്ലത്. അത് മിഫ്താഹുൽ ജന്ന, സ്വർഗത്തെ താക്കോലായിട്ടിക്കട്. നിസ്കാരം ഇല്ലെങ്കിൽ സ്വർഗത്തെ കടക്കുക സാധ്യമല്ല. ഒരു മുസ്ലിമുടെയും ഒരു കാഫിറുടെയും മധ്യത്തിലുള്ള ഒരു വ്യത്യാസ അത് നിസ്കാരമായിട്ടിക്കട്. നങ്ങ നിസ്കരിക്കട, അങ്ങ നിസ്കരിക്കില്ല. അപ്പൊ ഏതായിട്ടും നിസ്കാര വിട്ടിട്ട് കളിക്കുക ഒരു മുസ്ലിമായ മനുഷ്യക്ക് സാധ്യമില്ലാണ്ടായിട്ടിക്കട്. നങ്ങ നിസ്കരിക്കുമ്പത്തുകോ പടച്ചോടെ എതിരിൽ നിന്നിട്ട് പടച്ചോണുമായിട്ടുള്ള മുനാജാത്ത് സംഭാഷണയായിട്ടിക്കട് നിസ്കാരായിട്ട് ചൊല്ലത്. പക്ഷെ ഞങ്ങളെ നിസ്കാരത്തില് ഞങ്ങൾ വേണായ പോലെ ശ്രദ്ധ കിട്ടിയോണ്ടില്ല. നിസ്കാരത്തെ കൈകെട്ടിയെന്ന് കണ്ടെങ്കിൽ വേണ്ടാത്ത എന്തെല്ലാം ആലോചനയായിട്ടിക്കട് ഞങ്ങൾ വന്നോട്ടുള്ളൂ. പണ്ടാരാ ചൊന്ന പോലമേ ഏതോ ഒരു ബസ്ത് വാട വെച്ചിരാൻ ചൊന്നിട്ടു ഗൊന്താവാണ്ടാകുമ്പോ അയാളിൽ ചൊന്നാറുള്ള നിങ്ങൾ പോയിട്ട് നിസ്കാരത്തെ കൈ കെട്ടുറു, നിങ്ങളെ ബസ്ത് വാടാണ്ട് നിങ്ങൾക്ക് ഗൊന്താവിടുണ്ട് ചൊന്ന പോലെ ഞങ്ങൾ എന്തെല്ലാം ചിന്തനകള്, എന്തെല്ലാം മറന്നുപോയത് ഓർമ്മയാവുന്നതും എന്തെല്ലാം ആലോചന പണ്ടതും നിസ്കാരത്തിലുമായിട്ടിക്കട്. ഈ രൂപത്തിൽ നിസ്കരിച്ചേണ്ടെങ്കിൽ നിങ്ങളെ നിസ്കാരത്തെ അവസ്ഥ എന്തരായിട്ടിക്കും? 30 വർഷ, 40 വർഷ, 50 വർഷ നിസ്കരിച്ചിട്ട് ഉസ്താദ് നിസ്കാരത്തില് വേനായ രൂപത്തിലൊരു പടച്ചോണ്ട് ആ ഒരു വ്യാരിച്ചിട്ട് അള്ളാ ചൊല്ല കണിക്കത്തെ ആ ഒരു ചിന്തനല് ആലോചനല് നിസ്കരിക്കുകയായിട്ടില്ല ചൊന്ന് കണിക്കത്തെ എത്രയോ ആൾമാറുള്ള.
അതുകൊണ്ട് ഞങ്ങളെ നിസ്കാരത്തിൽ നല്ല ശ്രദ്ധ കിട്ടുകും. അള്ളാ ചൊല്ലണിക്കത്തെ ആലോചന നിസ്കരിക്കൂല്ല എനിക്കത്തെ മാർഗ എന്തിനായിട്ടിക്കിടുള്ളൂ. അപ്പൊ ഞങ്ങ ഫസ്റ്റ് ശ്രദ്ധിക്കണായത് നിസ്കാരத்துക്ക് മുന്നൊരു ശ്രദ്ധിക്കണായ കണിക്കത്തെ രണ്ട് മൂന്ന് വിഷയങ്ങൾ ഉണ്ട്. അതിൽ ഒന്നാമത്തത് നിസ്കാരത്തുക്ക് വേനായിട്ട് ബാങ്ക് കൊടുക്കുമ്പത്തുകു അതുക്ക് വലിയ റെസ്പെക്ട് കൊടുക്കൊണ്ടായിട്ടിക്കട്. ബാങ്ക് കൊടുക്കുമ്പത്തുകു പലക്കവറിയാണ്ട് മൊബൈൽ ഒത്താണ്ട് ഇത്ര കാര്യത്തിൽ ഏതിലും ഏർപ്പെടാണ്ട് നങ്ങ ബാങ്ക് കേൾക്കുമ്പത്തുക അത് കൃത്യമായിട്ടുള്ള ജവാബ് നങ്ങ കൊടുക്കണം. കാരണം അത് പടച്ചോണുകായിട്ടിക്കട വിളിക്കണോ, അത് അള്ളാഹുവായിട്ടിക്കട വിളിക്കണോ, വിജയത്തുകായിട്ടിക്കട വിളിക്കണ ചൊല്ല എനിക്കത്തെ നെനപ്പ് നങ്ങ വേണം. അങ്ങനെ നങ്ങ ബാങ്ക് നങ്ങ നല്ല റെസ്പെക്ട് അതിനെ നല്ല ഗൗരവത്തിൽ കാണുമ്പോത്തുകോ ഓട്ടോമാറ്റിക് ആയിട്ട് ആ നിസ്കാരത്തിലും വലിയ ഒരു ഖുശൂ ശ്രദ്ധ നങ്ങ കിട്ടുന്നുണ്ടായിട്ടിക്കട്. രണ്ടാമത്തെ വിഷയ നിസ്കാരத்துക്ക് വേനായിട്ട് നങ്ങ എല്ലാവരും ഉളു എടുക്കണം. ഉളു എടുക്കുമ്പോത്തുക അവിടെ പരിപൂർണമായ ഉളു എടുക്കൊണ്ടായിട്ടിക്കട്. പരിപൂർണമായ ഉളു എങ്ങനെ എടുക്കും? സുന്നത്ത് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കണിക്കത്തെ ഉളു, അർജന്റുള്ള കണിക്കത്തെ ആ ചെറിയ രൂപത്തിലുള്ള ഉളു അല്ല. അഊദും ബിസ്മിയും ആ സ്റ്റാർട്ടിങ്ങിലുള്ള കണിക്കത്തെ ദിക്റെല്ലാം ചൊന്നിട്ടായിട്ടിക്കട് ഞങ്ങൾ ഉളു എടുക്കൂ തുടങ്ങണായത്. അതേപോലെ ഉളു എടുക്കുമ്പോത്തുകോ ഞങ്ങളെ മുഖ കൈക്കാലെല്ലാം തെല്ല് മേലാക്കിയിട്ട് കൽകണോട്ട്. അതായത് ഇപ്പൊ കൈ മുട്ടുത്തോലായെങ്കിൽ തെല്ല യാറ മേലാക്കിയിട്ട് കൽക, കാല് തെല്ല് മേലാക്കിയിട്ട് കൽക, അതേപോലെ മുഖത്തെല്ല് വിശാലമാക്കിയിട്ട് കൽക, ഈ രൂപത്തിൽ കൽകൊണ്ടായിട്ടിക്കിട്. അതേപോലെ തല സവറുമ്പത്തുകു ഫുള്ളായിട്ട് അവിടെ സവറ. അതേപോലെ തേച്ചിട്ട് കൽക. തേച്ച് ചൊന്നെങ്കിൽ ചെകരിയെല്ലാം എടുത്ത് വന്നിട്ട് തേക്കൊണ്ടല്ല, വലത്തെ കൈ കൽകുമ്പോ ഇടത്തെ കയ്യിൽ നല്ലോണം എന്താക്ക ഉറുതിട്ട് ഈ രൂപത്തിൽ എന്താക്ക ഉളു എടുക്ക. അതേപോലെ സൗകര്യം കണ്ടെങ്കിൽ തെച്ചിട്ട് ഉളു എടുക്ക. കിബിലത്തുക്ക് മുക്കാക്കിട്ട് ഉളു എടുക്കുക അവിടെങ്കിൽ കിബിലത്തുക്ക് മുന്നിട്ടിട്ട് എന്താക്ക ഉളു എടുക്ക. ഉളു എടുത്തുള്ള പിന്നെ കിബിലത്തുക്ക് മുക്കാക്കിട്ട് കൈമേലാക്കിട്ട് ആ ഒരു ദുആ ഉണ്ടല്ലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീൻ. ആ ഒരു ദുആ ഉണ്ടല്ലേ, ആ ഒരു ദുആ ഇറക്ക. ആ ദുആ കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, ഈ ഒരു സൂറത്തുണ്ടല്ലേ, അത് ഒരു ബട്ട എങ്കിൽ ഒരു ബട്ട, അല്ലെങ്കിൽ ഒരു മൂന്ന് ബട്ട ഓതാ. കാരണം എന്തെങ്കിലും സൂറത്തുൽ ഖദർ ഒരു ബട്ട ഓതുമ്പത്തുകെ 50 വർഷ ഇബാദത്തെടുത്ത പ്രതിഫലമായിട്ട് ഇക്കടെ കിട്ടും. രണ്ടാമത്തെ വട്ട ഒരാൾ ഓതിയെന്ന് കണ്ടെങ്കിൽ അവിടെ ആ ഔലിയാക്കന്മാരൊട്ടിಗೆ സ്വർഗത്തുക്ക് പോകില്ല എനിക്കത്ത സൗഭാഗ്യമായിട്ട് ഇക്കടെ കിട്ടും. മൂന്നാമത്തെ വട്ട ഒരാൾ ഓതിയെന്ന് കണ്ടെങ്കിൽ അവിടെ സ്വർഗത്തെ എട്ട് ബായിൽ ഏത് ബായിൽ വേണമെങ്കിലും സ്വർഗത്ത് പോണ്ട എനിക്കത്തെ സൗഭാഗ്യമായിട്ട് ഇക്കടെ കിട്ടും. അപ്പൊ ഇങ്ങനെ പരിപൂർണമായിട്ട് ഞങ്ങൾ ഉളു കണ്ടെങ്കിൽ ഞങ്ങൾ നിസ്കാരത്തിൽ വലിയൊരു ടേസ്റ്റ് ആയിട്ട് ഇക്കടെ കിട്ടും, നിസ്കാരത്തിൽ വലിയൊരു ശ്രദ്ധയായിട്ട് ഇക്കടെ കിട്ടേട്ട് മഹാന്മാർ നങ്ങ പഠിപ്പാട്ടി തണ്ടാർ. അതേപോലെ നങ്ങ നിസ്കാരത്തുക്ക് നിക്കടേക്ക് മുന്നോലായിട്ട് നങ്ങളെ മനസ്സിൽ പറഞ്ഞു, റബ്ബേ, ഇത് നന്റെ ചിലപ്പോ ലാസ്റ്റ് നിസ്കാര ആയിട്ടിക്കും ചൊല്ലണിക്കത്തെ ആ ഒരു ബ്യാറ ഞങ്ങളെ മനസ്സിൽ പറഞ്ഞൂട്ടായിട്ടിക്കട്. കാരണം ഞങ്ങൾ അങ്ങനത്തെ ഒരു മനസ്സിൽ ഇത് നന്റെ ലാസ്റ്റ് നിസ്കാരം ചൊന്നിട്ടുള്ള ഒരു ബ്യാറ പറമ്പത്തുകോ ആ നിസ്കാരത്തിൽ വലിയൊരു ഇഖ്ലാസും ഖുശുവും ഞങ്ങൾ കിട്ടിയിട്ട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാടി തണ്ടാർ. മാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ അവസ്ഥ ഞങ്ങൾ ചൊല്ലു സാധ്യല്ലല്ലേ. ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് ഇനൊരു നിസ്കാരத்துക്ക് ഞങ്ങൾ ഉള്ളമാ ചൊല്ലിണിക്കത്തെ ഗ്യാരണ്ടി ഞങ്ങൾക്ക് ആർക്കുമില്ല. അപ്പൊ ഒരു ലാസ്റ്റ് നിസ്കാരം ആയിട്ടിക്കൊണ്ട് നിരിക്കുമ്പത്തുകോ ഓട്ടോമാറ്റിക്കലായിട്ട് അവിടെ ഒരു ഭയഭക്തി, ഒരു ശ്രദ്ധ, ഒരു ഖുശൂ കിട്ടിയിട്ടായിട്ടിക്കട് മഹാന്മാർ ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. മാത്രമല്ല, ഇനി നിസ്കാരத்துക്ക് തുടങ്ങണേക്ക് മുന്നലായിട്ട് ഈ ഒരു ദുആ, ഖുർആനിലുള്ള കണിക്കത്തെ ഈ ഒരു ദുആ ദ്വാർക്കുണ്ടായിട്ടിക്കട്. എന്തിനാ ദുആ? اللهم إني أعوذ بك من همزات الشياطين وأعوذ بك رب أن يحضرون. ഈ ഒരു ദുആ ദ്വാർക്കുണ്ടായിട്ടിക്കട്. എന്തിനായിട്ടിക്കട് ഇതിന്റെ അർത്ഥ? اللهم إني أعوذ بك من همزات الشياطين. പടച്ച റബ്ബെ, ശൈത്താന്റെ എല്ലാ നിലക്കുള്ള വസ്വാസ് കുതന്ത്രത്തിൽ നിന്നിട്ട് റബ്ബേ നിന്റെ നാ കാവൽ കേട്ടോണ്ടില്ല. وأعوذ بك رب أن يحضرون. നിസ്കാരത്തില് ശൈത്താന് നന്റെ മുട്ട ഹാജറാവിടെ, നന്റെ മുട്ട ബണ്ടതിൽ നിന്നിട്ട് അള്ളാഹുവേ നിന്റെ നാണ് കാവല് കേക്കിടാൻ ചൊല്ലുകണിക്കത്ത് ഒരു ദ്വായിട്ടിക്കിടത്. അപ്പൊ ഇതിന് അർത്ഥം അറിഞ്ഞിട്ടെന്താക്ക, നിസ്കാര തുടങ്ങണേക്ക് മുന്നോളൂ ഈ ഒരു ദ്വാ ദ്വാർക്കുണ്ടായിട്ടിക്കിട്. ഈ ദ്വാ നേട് കണ്ടെങ്കിൽ നിസ്കാരത്തിൽ ശൈത്താന്റെ യാതൊരു നിലക്കുള്ള ഉപദ്രവം ഉണ്ടാവില്ലാണ്ടായിട്ടിക്കട് മഹാന്മാർ നങ്ങ പഠിപ്പാട്ടിന്റെ ചെറിയ ദ്വാ ആയിട്ടിക്കട്. എല്ലാവരും അത് പഠിച്ചു വെക്കണായ ദുആ. اللهم إني أعوذ بك من همزات الشياطين وأعوذ بك رب أن يحضرون. ഈ ഒരു ദുആ പ്രത്യേകമായിട്ട് ദുആർക്കൊണ്ടുണ്ട് നെനപ്പാക്കിക്കൊണ്ടില്ല. ഇനി നിസ്കാരത്തെ കൈകെട്ടിയാൽ പിന്നെ ചില വിഷയങ്ങൾ നിങ്ങൾ ജാഗ്രത ആക്കണോ. ഒന്നാമതായിട്ട് നിങ്ങൾ നിസ്കാരത്തെ കൈകെട്ടിയാണ് കണ്ടെങ്കിൽ സുജൂദുര ഭാഗത്തേക്കേ നോക്കൊണ്ടായിട്ടിക്കട്. കാരണം നിങ്ങൾ ഇത്ര ഭാഗത്ത് നോക്കുമ്പോത്തുകോ അവിടെ എന്തെല്ലാം കണ്ടിട്ട് നിങ്ങളെ ആ ശ്രദ്ധ ആലോചന വേറെ വേറെ ഭാഗത്തേക്ക് പോകണം. അപ്പൊ അവിടെ പ്രത്യേകമായിട്ടുള്ള സുന്നത്തും കൂടിയായിട്ടിക്കട് സുജൂദുര ഭാഗത്തേക്ക് നോക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊന്നിട്ട് ആ ബെർല് വയത്തുമ്പായിട്ടിക്കട് ആ ബെർലുക്ക് നങ്ങ നോക്കണായത്. അല്ലാത്ത ടൈമിലെല്ലാം നങ്ങ സുജൂദുര ഭാഗത്തേക്ക് നോക്കണം. അതേപോലെ നങ്ങ നിസ്കാരത്തിൽ ചൊല്ലിണിക്കത്തെ ദിക്റും കൊണ്ടു ഫാത്തിയുണ്ടോ വജ്ജത്തുണ്ടോ അതിന് അർത്ഥം കൂടി മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവരാണ്ട് ഇടിക്കട്. അതൊക്കെ എന്താക്കണം? അർത്ഥം പഠിച്ചു വെക്കണം. അപ്പൊ അതിന് അർത്ഥം കൂടി മനസ്സിൽ കൊണ്ടുവരുമ്പത്തുകോ നിസ്കാരത്തിൽ വലിയ ഖുശുവും വലിയ ശ്രദ്ധയുമായിട്ടിക്കട് നങ്ങ കിട്ടേണ്ട് മഹാന്മാർ നങ്ങ പഠിപ്പാട്ടി തണ്ടാർ. അതേപോലെ നങ്ങ ഫാത്തിഹ ഓതുല്ലേ, ഫാത്തിഹ ഓതുരേക്ക് മുന്നോലു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അത് പ്രത്യേകമായിട്ടുള്ള ഒരു സുന്നത്തായിട്ടിക്കട് ഔദു ചൊല്ലാൻ ചൊല്ലത്. അത് മനസ്സറിഞ്ഞിട്ട് എന്താക്ക, ആ ഔദു ഒന്ന് കറക്റ്റായിട്ട് ചൊല്ലാം. അപ്പൊ ശൈത്താന്റെ യാതൊരു നിലക്കുള്ള ഉപദ്രവം ഞങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ഈ വിഷയമെല്ലാം ഞങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചേണ് കണ്ടെങ്കിൽ നിസ്കാരത്തിൽ നല്ല ഖുശൂഉം നല്ല ഭയഭക്തിയുമായിട്ട് ഇക്കടെ ഞങ്ങൾ കിട്ടേണ്ട പ്രത്യേകമായിട്ട് ഞങ്ങൾ എല്ലാവരും അർത്ഥാക്കി വെക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഇഖ്ലാസിൽ, നല്ല ഖുശൂഇൽ, നല്ല ശ്രദ്ധയിൽ നിസ്കരിക്കൂല തൗഫീഖ് പടച്ചോൻ ഞങ്ങൾ എല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ നിസ്കാരത്തിൽ ബണ്ട എല്ലാ കൊരത്തങ്ങളിൽ നിന്നിട്ട് അള്ളാഹു ഞങ്ങൾക്ക് അഫു ചെയ്തിട്ട് ഞങ്ങൾ നിസ്കാരം അള്ളാഹു കബൂലാക്കി തരുമാറാകട്ടെ. മരിക്കരോടത്തോളം നിസ്കരിക്കുക അള്ളാഹു ഞങ്ങൾ എല്ലാവർക്കും ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ എത്ര നിങ്ങൾ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടി കൊടുക്കുറു, ഇത് ഗൊന്തില്ലാത്ത എത്രയോ ആൾമാറുള്ള അങ്ങെല്ലാവരും പഠിക്കട്ടെ. അതേപോലെ എല്ലാവരൊട്ടിಗೆ ദുആ വസിയത്താക്കിയിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.